ഏവർക്കും LearnZEOയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. യൂറോപ്യന്മാരുടെ ആഗമനത്തെക്കുറിച്ചുള്ള ബാക്കി ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. കൊച്ചി രാജാവിനും പോർച്ചുഗീസുകാർക്കും തമ്മിൽ വളർന്നു വന്ന സൗഹൃദം കോഴിക്കോട് സാമൂതിരിയെ അസ്വസ്ഥനാക്കി. എല്ലാ പോർച്ചുഗീസുകാരെയും കൊച്ചിയിൽ നിന്ന് പറഞ്ഞയക്കണമെന്ന് സാമൂതിരി കൊച്ചി രാജാവിന് സന്ദേശമയച്ചെങ്കിലും കൊച്ചി രാജാവ് നിരസിച്ചു. അപ്പൊ എന്താണ്? കൊച്ചി രാജാവിനും പോർച്ചുഗീസുകാർക്കും തമ്മിൽ വളർന്നു വന്ന സൗഹൃദം കോഴിക്കോട് സാമൂതിരിയെ അസ്വസ്ഥനാക്കി. എല്ലാ പോർച്ചുഗീസുകാരെയും കൊച്ചിയിൽ നിന്ന് പറഞ്ഞയക്കണമെന്ന് സാമൂതിരി കൊച്ചി രാജാവിന് സന്ദേശമയച്ചെങ്കിലും കൊച്ചി രാജാവ് എന്ത് ചെയ്തു? അത് നിരസിച്ചു. തുടർന്ന് 1503 മാർച്ച് 1-ന് കോഴിക്കോട് സൈന്യം കൊച്ചിയിലേക്ക് നീങ്ങി. എന്നാണ് 1503 മാർച്ച് 1-ന് കോഴിക്കോട് സൈന്യം എന്ത് ചെയ്തു? കൊച്ചിയിലേക്ക് നീങ്ങി. തുടർന്നുള്ള യുദ്ധത്തിൽ കൊച്ചിയിലെ 3 രാജാക്കന്മാർ മരണപ്പെട്ടു. യുദ്ധഭയത്തെ തുടർന്ന് കൊച്ചി രാജാവ് അഭയം തേടിയ ക്ഷേത്രം ചോദിച്ചാൽ എളങ്കുന്നപ്പുഴ ക്ഷേത്രമാണ്. അപ്പൊ എളങ്കുന്നപ്പുഴ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണ്? സാമൂതിരിയുടെ യുദ്ധഭയത്തെ തുടർന്ന് കൊച്ചി രാജാവ് അഭയം തേടിയ ക്ഷേത്രം ഏതാണ്? എളങ്കുന്നപ്പുഴ ക്ഷേത്രമാണ്. അപ്പൊ എന്താണ്? 1503 മാർച്ച് 1-ന് കോഴിക്കോട് സൈന്യം കൊച്ചിയിലേക്ക് നീങ്ങി. തുടർന്നുള്ള യുദ്ധത്തിൽ കൊച്ചിയിലെ 3 രാജാക്കന്മാർ മരണപ്പെട്ടു. യുദ്ധഭയത്തെ തുടർന്ന് കൊച്ചി രാജാവ് അഭയം തേടിയ ക്ഷേത്രമാണേത്? എളങ്കുന്നപ്പുഴ ക്ഷേത്രം. ഇതേ കാലഘട്ടത്തിൽ കൊച്ചിയിലെത്തിയ പോർച്ചുഗീസ് നാവിക വിഭാഗത്തിന് നേതൃത്വം നൽകിയത് ഫ്രാൻസിസ്കോ അൽബുക്കർക്കാണ്. അപ്പൊ അൽബുക്കർക്കിനെ കുറിച്ച് നമ്മൾ പിന്നീട് പഠിക്കുന്നുണ്ട്. അപ്പൊ എന്താണ്? ഇതേ കാലഘട്ടത്തിൽ കൊച്ചിയിലെത്തിയ പോർച്ചുഗീസ് നാവിക വിഭാഗത്തിന് നേതൃത്വം നൽകിയത് ഫ്രാൻസിസ്കോ അൽബുക്കർക്കാണ്. ഫ്രാൻസിസ്കോ അൽബുക്കർക്ക് കൊച്ചിയിലെത്തിയത് 1503 സെപ്റ്റംബറിലാണ്. അപ്പൊ എന്നാണ് കൊച്ചിയിലെത്തുന്നത്? 1503-ലാണ് കൊച്ചിയിലെത്തുന്നത്. പോർച്ചുഗീസ് സൈന്യത്തിന്റെ വരവോടെ കോഴിക്കോട് സൈന്യം എന്ത് ചെയ്തു? പിൻവാങ്ങി. അപ്പൊ ആര് വരുന്നു? അൽബുക്കർക്ക് വരുന്നു. അതോടുകൂടി ആര് പിന്മാറുന്നു? കോഴിക്കോട് സൈന്യം എന്ത് ചെയ്യുന്നു? പിൻവാങ്ങുന്നു. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം 1628-ലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. 1628-ലാണ് പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായത്. അപ്പൊ പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായത് എന്നാണ്? 1628-ലാണ്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കോളനികളായിരുന്നു ഗോവയും ദാമൻ ആൻഡ് ദിയുവും. അപ്പൊ പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കോളനികൾ ഏതൊക്കെയായിരുന്നു? ഗോവയുണ്ടായിരുന്നു, അതുപോലെ തന്നെ ദാമൻ ആൻഡ് ദിയുമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. 463 വർഷമാണ് അവർ ഇന്ത്യയിൽ ഭരണം നടത്തിയത്. അതായത് 1498-ൽ വാസ്കോഡഗാമ വന്നത് മുതൽ 1961-ൽ ഓപ്പറേഷനിലൂടെ എന്താണ് പോർച്ചുഗീസുകാരെ ഇവിടെ നിന്ന് ഓടിക്കുന്നത് വരെ എത്രയാണ്? 463 വർഷമാണ് പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ഭരണം നടത്തിയത്. അപ്പോൾ പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായത് 1628-ലാണ്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കോളനികൾ ചോദിച്ചാൽ ഗോവയും ദാമൻ ദ്വീപുമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ യൂറോപ്യന്മാർ ചോദിച്ചു കഴിഞ്ഞാൽ അത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാന്നിധ്യം ഉണ്ടായിരുന്നത് 463 വർഷമാണ്. അതായത് 1498 മുതൽ 1961 വരെയാണ്. ആദ്യമായി ഇന്ത്യയിലെത്തിയതും അവസാനമായി ഇന്ത്യ വിട്ടുപോയതുമായ യൂറോപ്യൻ ശക്തികളാണ് ഇത് പോർച്ചുഗീസുകാർ. അപ്പൊ ആദ്യമായി ഇന്ത്യയിലെത്തി, അതുപോലെ തന്നെ അവർ അവസാനമായിട്ടാണ് ഇന്ത്യ വിട്ടുപോകുന്നത്. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ്. ഏത് വർഷമാണ്? 1510-ലാണ്. അപ്പൊ 1510-ൽ പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ആരിൽ നിന്നാണ്? ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ്. ഇന്ത്യയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച കത്തോലിക്കൻ മതവിഭാഗക്കാരാണ് ആര്? പോർച്ചുഗീസുകാർ. അപ്പൊ പോർച്ചുഗീസുകാർ ഏത് മതവിഭാഗക്കാരാണ്? കത്തോലിക്കൻ മതവിഭാഗക്കാരാണ്. അപ്പൊ ആദ്യമായി ഇന്ത്യയിലെത്തിയതും അവസാനമായി ഇന്ത്യ വിട്ടുപോയതുമായ യൂറോപ്യൻ ശക്തികളാണ് ആര്? പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ്. ഏത് വർഷമാണ്? 1510-ലാണ്. ഇന്ത്യയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച കത്തോലിക്കൻ മതവിഭാഗക്കാരാണ് ആര്? പോർച്ചുഗീസുകാർ. പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ ഇന്ത്യൻ പ്രദേശമാണ് ബോംബെ ദ്വീപ്. അപ്പൊ ബോംബെ ദ്വീപ് എന്താണ്? പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ പ്രദേശമാണ് ഇത് ബോംബെ ദ്വീപ്. കാപ്യ എന്ന് പോർച്ചുഗീസുകാർ വിളിച്ചിരുന്ന സ്ഥലമാണ് കാപ്പാട്. അതിൽ നിന്ന് നമുക്ക് പഠിക്കാം. കാപ്യ, കാപ്യ എന്താണ്? കാപ്പാട്. അതുപോലെ തന്നെ പോർച്ചുഗീസുകാർ കലേക്കുറ്റ് എന്ന് വിളിച്ചിരുന്ന സ്ഥലം ഏതാണ്? കോഴിക്കോടാണ്. കലേക്കുറ്റിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാം? കാലിക്കട്ടെന്ന് പഠിക്കാം. അപ്പൊ എന്താണ് കലേക്കുറ്റ് എന്ന് വിളിച്ചിരുന്ന സ്ഥലം ഏതാണ്? കോഴിക്കോടാണ്. അപ്പൊ പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ ഇന്ത്യൻ പ്രദേശം ചോദിച്ചാൽ ബോംബെ ദ്വീപാണ്. കാപ്യ എന്ന് പോർച്ചുഗീസുകാർ വിളിച്ചിരുന്ന സ്ഥലം ഏതാണ്? കാപ്പാടാണ്. പോർച്ചുഗീസുകാർ കലേക്കുറ്റ് എന്ന് വിളിച്ചിരുന്ന സ്ഥലം ചോദിച്ചാൽ കോഴിക്കോടുമാണ്. ഇന്ത്യയിലെ അവസാനത്തെ പോർച്ചുഗീസ് ഗവർണർ ജനറലാണ് അന്റോണിയോ വാസിലോ ഇ സിൽവ. 1958 മുതൽ 61 വരെയായിരുന്നു ഭരണം. അപ്പൊ ഇന്ത്യയിലെ അവസാനത്തെ പോർച്ചുഗീസ് ഗവർണർ ജനറൽ ആരായിരുന്നു? അന്റോണിയോ വാസിലോ ഇ സിൽവയാണ്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക, അന്റോണിയോ വാസിലോ ഇ സിൽവയാണ്. പോർച്ചുഗീസുകാരിൽ നിന്ന് ഗോവയെ മോചിപ്പിച്ചത് 1961 ഡിസംബർ 19-നാണ്. എന്നാണ്? 1961 ഡിസംബർ 19-നാണ് പോർച്ചുഗീസുകാരിൽ നിന്നും ഗോവയെ മോചിപ്പിച്ചത്.
ഗോവയിൽ പോർച്ചുഗീസുകാർക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയാണേത്? ഓപ്പറേഷൻ വിജയ്. അപ്പൊ ഗോവയിൽ പോർച്ചുഗീസുകാർക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടി ചോദിച്ചാൽ ഓപ്പറേഷൻ വിജയ് ആണ്. ഗോവയിലെ സൈനിക നടപടിയെ പോലീസ് ആക്ഷൻ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? VK കൃഷ്ണമേനോനുമാണ്. അപ്പൊ ഗോവയിൽ പോർച്ചുഗീസുകാർക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടി ചോദിച്ചാൽ ഓപ്പറേഷൻ വിജയ് ആണ്. ഗോവയിലെ സൈനിക നടപടിയെ പോലീസ് ആക്ഷൻ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? VK കൃഷ്ണമേനോനുമാണ്. ഇനി നമുക്ക് ഫ്രാൻസിസ്കോ ഡി അൽമേഡയെ കുറിച്ച് നോക്കാം. ആരാണ് ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആണ് ആര്? Francisco de Almeida. Important ആണ്. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. 1505 പോർച്ചുഗീസ് വൈസ്രോയി ആയിട്ട് നിയമിതനായത്. ഇന്ത്യയിൽ നീല ജലനയം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയിയും ആര് തന്നെയാണ്? അൽമേഡയാണ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിൽ നീല ജലനയം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയിയും ആര് തന്നെയാണ്? അൽമേഡയാണ്. അഞ്ചി ദ്വീപ്, കണ്ണൂർ, മലാക്ക, കൊച്ചി എന്നിവിടങ്ങളിലെ കോട്ടകൾ ബലപ്പെടുത്തുകയും പുതിയ കോട്ടകൾ നിർമ്മിക്കുകയുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന പരിപാടി. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ഏതൊക്കെയായിരുന്നു? ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. 1505 നിയമിതനായി. ഇന്ത്യയിൽ നീല ജലനയം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയും ആര് തന്നെയാണ്? അൽമേഡയാണ്. അൽമേഡ കണ്ണൂർ കോട്ട നിർമ്മിച്ചത്, കണ്ണൂരിലെ അല്ലെങ്കിൽ എന്താണ് സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് 1505. അപ്പം നമുക്ക് പഠിക്കാൻ അതിൽ തന്നെ 3 ചോദ്യങ്ങളുണ്ട്. സെന്റ് ആഞ്ചലോസ് കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. സെന്റ് ആഞ്ചലോസ് കോട്ടയുടെ മറ്റൊരു പേരാണ് കണ്ണൂർ കോട്ട. ഇത് നിർമ്മിച്ച വർഷം ചോദിച്ചാൽ 1505. ആരാണ് നിർമ്മിച്ചത്? അൽമേഡയാണ് നിർമ്മിച്ചത്. അൽമേഡ ഇന്ത്യയിൽ നിന്നും തിരിച്ചുപോയ വർഷമാണ് 1509. അപ്പൊ 1505 ആരായി? പോർച്ചുഗീസ് വൈസ്രോയിയായി. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ചോദിച്ചാൽ അൽമേഡയാണ്. 1509 ഇന്ത്യയിൽ നിന്നും എന്തു ചെയ്തു? തിരിച്ചുപോയി. ഇനി നമുക്ക് അൽബുക്കർക്കിനെ കൂടി നോക്കാം. 1509 മുതൽ 1515 വരെയായിരുന്നു എന്ത് ഭരണകാലഘട്ടം. വൈസ്രോയായിട്ടുള്ള ഭരണകാലഘട്ടം എന്നു മുതൽ എന്ന് വരെയാണ്? 1509 മുതൽ 1515 വരെയാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. എന്നാൽ ഇന്ത്യയിലെ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന വ്യക്തിയുമാര് തന്നെയാണ്? അൽബുക്കർക്കാണ്. രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. ഇന്ത്യയിലെ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന വ്യക്തിയും ആര് തന്നെയാണ്? അൽബുക്കർക്കാണ്. ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് വൈസ്രോയി ചോദിച്ചാൽ അതും അൽബുക്കർക്കാണ്. 1509 നിയമിതനായത്. അപ്പൊ ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി, ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന വ്യക്തി, ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് വൈസ്രോയും ആര് തന്നെയാണ്? അൽബുക്കർക്കാണ്. 1509 നിയമിതനായി.
ഇന്ത്യയിൽ മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയി, അതുപോലെ തന്നെ കോഴിക്കോട് നഗരത്തെ ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയി, കോഴിക്കോട് നഗരത്തെ ആക്രമിക്കാൻ ആരുടെ നേതൃത്വത്തിലുള്ള സൈന്യത്തെയാണ് അൽബുക്കർക്ക് നിയോഗിച്ചതെന്ന് ചോദിച്ചാൽ മാർഷൽ കുട്ടിൻഹോയുടെ നേതൃത്വത്തിലാണ്. അപ്പൊ ഡിഗ്രി ലെവൽ പരീക്ഷകളിലൊക്കെ വേണമെങ്കിൽ ചോദിക്കാം, കോഴിക്കോട് നഗരത്തെ ആക്രമിക്കാൻ ആരുടെ നേതൃത്വത്തിലുള്ള സൈന്യത്തെയാണ് അൽബുക്കർക്ക് നിയോഗിച്ചതെന്ന് ചോദിച്ചാൽ മാർഷൽ കുട്ടിൻഹോയുടെ നേതൃത്വത്തിലാണ്. അപ്പൊ ഇന്ത്യയിൽ മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? അൽബുക്കർക്കാണ്. കോഴിക്കോട് നഗരത്തെ ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയി ചോദിച്ചാൽ അതും അൽബുക്കർക്കാണ്. കോഴിക്കോട് നഗരത്തെ ആക്രമിക്കാൻ ആരുടെ നേതൃത്വത്തിലുള്ള സൈന്യത്തെയാണ് അൽബുക്കർക്ക് നിയോഗിച്ചതെന്ന് ചോദിച്ചാൽ മാർഷൽ കുട്ടിൻഹോയുടെ നേതൃത്വത്തിലുള്ള സൈന്യത്തെയാണ്. ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ടയായ പള്ളിപ്പുറം കോട്ട 1503 നിർമ്മിച്ച പോർച്ചുഗീസുകാരനും ആര് തന്നെയാണ്? അൽബുക്കർക്കാണ്. അപ്പൊ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട ഏതാണ്? പള്ളിപ്പുറം കോട്ടയാണ്. ഇത് 1503 നിർമ്മിച്ചത്. ആരാണ് നിർമ്മിച്ചത്? അൽബുക്കർക്കാണ് നിർമ്മിച്ചത്. നമ്മൾ ആദ്യം പഠിച്ചായിരുന്നു അൽബുക്കർക്ക് ഇന്ത്യയിൽ എത്തിയതെന്നാണ്? 1503. ആ 1503 തന്നെ പുള്ളി എന്ത് ചെയ്യുന്നു? പള്ളിപ്പുറം കോട്ട നിർമ്മിക്കുന്നു. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയിയാണ് ആര്? അൽബുക്കർക്ക്. ഗോവ ആരിൽ നിന്നായിരുന്നു? ബീജാപ്പൂർ സുൽത്താനിൽ നിന്നും 1510 പിടിച്ചെടുക്കുന്നത്. പുള്ളി 1509 വൈസ്രോയി ആവുന്നത്. തൊട്ടടുത്ത വർഷമായ 1510 എന്തു ചെയ്യുന്നു? ഗോവ പിടിച്ചെടുക്കുന്നു. ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്ത പോർച്ചുഗീസ് വൈസ്രോയും ആര് തന്നെയാണ്? അൽബുക്കർക്കാണ്. അപ്പൊ എന്താണ്? ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്ത പോർച്ചുഗീസ് വൈസ്രോയും ആര് തന്നെയാണ്? അൽബുക്കർക്കാണ്. അൽബുക്കർക്ക് അന്തരിച്ചത് 1515. എന്നാണ് അന്തരിക്കുന്നത്? 1515. അപ്പൊ ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ടയായ പള്ളിപ്പുറം കോട്ട 1503 നിർമ്മിച്ച പോർച്ചുഗീസുകാരനാണ് അൽബുക്കർക്ക്. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയി ചോദിച്ചാൽ അതും അൽബുക്കർക്കാണ്. ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്ത പോർച്ചുഗീസ് വൈസ്രോയും ആര് തന്നെയാണ്? അൽബുക്കർക്കാണ്. അൽബുക്കർക്ക് അന്തരിച്ചത് 1515 ഡിസംബറിൽ ആണ്.